Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എവിടെ വെച്ച് താലി കെട്ടിയാലും ആരറിഞ്ഞാലും ഇല്ലെങ്കിലും ഇവൾ എൻ്റെ മാത്രമാ, എൻ്റെ ജീവൻ. ആദിയുടെ ശബ്ദത്തിൽ പതിവില്ലാത്ത വിധം ശാന്തത നിറഞ്ഞു. അജു ആയിഷ അവനെ പേടിയോടെ നോക്കി നിൽപ്പാണ്. ദത്തനെ ഇനി ജീവനോടാരും കാണില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. ഒരു നിമിഷം ഇരുവരുടെയും നോട്ടം ആലിയുടെ നേരെ ചെന്നു നിന്നു. നിറവയറുമായി നിൽക്കുന്നൊരു പെണ്ണ്, അവൾ അനുഭവിക്കുന്ന വേദന അത് എത്രമാത്രമായിരിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. ഈ ഒരവസ്ഥയിൽ ഭർത്താവിന്റെ സ്നേഹവും കരുതലും ആഗ്രഹിക്കുമ്പോൾ അതൊന്നും കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, മറ്റൊരു പെണ്ണിന് പുറകെ അവൻ നടക്കുക കൂടി ചെയ്യുന്നു. ദത്തനെ ഇനി ആർക്കും ഒന്നിനും രക്ഷിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. ആദിയാണ് അവന് മുമ്പിൽ നിൽക്കുന്നത്. കാലന്റെ മറ്റൊരു പരിവേഷം അണിഞ്ഞവൻ. എന്റെ പെണ്ണിനെയാ നീ മറ്റൊരു കണ്ണിൽ നോക്കിയത്, ഇത്രയും കാലം വേദനിപ്പിച്ചത്. വെറുതെ വിടില്ല ഞാൻ നിന്നെ. മീരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദത്തന്റെ അരികിലേക്ക് ചെന്ന് അവന് കേൾക്കാൻ മാത്രമായാണ് ആദിയുടെ പറച്ചിൽ. ആ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ക്രൂരതയും മൂർച്ചയുമെല്ലാം ദത്തന് വളരെ വ്യക്തമായി മനസ്സിലായി. അവനൊരു പകപ്പോടെ ആദിയെ നോക്കി. മറുത്തൊരു വാക്ക് പറയാൻ കഴിയാത്തതുപോലെ, ആ നോട്ടത്തിലും ക്രൗര്യത്തിനു മുന്നിൽ പതറിപ്പോകുന്നത് പോലെ. ഇവളന്വേഷിച്ച് ആരിനി വരരുത്. ഒരു ബന്ധത്തിന്റെ പേരിൽ എൻ്റെ പെണ്ണിൽ അവകാശം പറയുന്നത് എനിക്ക് സഹിക്കില്ല. മീരക്ക് ആദി മാത്രം മതി, എന്നും എപ്പോഴും. എല്ലാവരോടുമായി അത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്റെ നെഞ്ചോരം മുഖം അമർത്തി നിൽക്കുന്നവൾ വാരിയെടുത്ത് മാൻഷനകത്തേക്ക് തന്നെ കയറി ആദി. ഗംഗയും ശബരിയും മാലിയും അടക്കം എന്ത് പറയണം എന്ത് ചെയ്യണമെന്നോ അറിയാത്ത അവസ്ഥയിൽ അവരെ നോക്കി നിന്നുപോയി. ബാക്കിയുള്ളവരുടെ ഞെട്ടൽ അപ്പോഴും വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. തന്റെ നെഞ്ചോരം ചാഞ്ഞു കിടക്കുന്ന കിളിക്കുഞ്ഞിനെ നേർത്തൊരു ചിരിയോടെ നോക്കിക്കൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി അവൻ. താഴെ പറഞ്ഞൊന്നും അവൾ കേട്ടില്ലെന്ന് തോന്നിപ്പോയവന് തന്നെ കണ്ട നിമിഷം മുതൽ അവളേതോ ലോകത്തെന്നതുപോലെയാണ്. താൻ അവളെ സംരക്ഷിക്കുമെന്ന അവളുടെ വിശ്വാസം, തന്നെയും മറികടന്ന് അവളെ ആരും ഒന്നും ചെയ്യില്ലെന്നുള്ള വിശ്വാസം. ആദിയുടെ ചുണ്ടിലെ പുഞ്ചിരിയുടെ മാറ്റേറി. അങ്ങേയറ്റം സ്വാർത്ഥനായിരുന്നു ആദിത്യവർമ്മ. അവളിൽ താനല്ലാതെ ആരും ഉണ്ടാവരുതെന്ന സ്വാർത്ഥത. അവളുടെ ചിന്തകൾ പോലും തനിക്കുള്ളതാവണം. താനുണ്ടെങ്കിൽ അവൾ മറ്റാരെയും ഒന്നിനെയും കാണാൻ പാടില്ല. ആ സ്വാർത്ഥതയ്ക്ക്, ആ ഭ്രാന്തിന് അവനിട്ടിരിക്കുന്ന പേരാണ് പ്രണയം. ഈ chekuthante pranayam. അവനൊരിക്കലും മീരയെ മാറാൻ അനുവദിക്കില്ല. പകരം അവളിൽ പ്രണയം നിറക്കും അവൻ. ഭ്രാന്തമായ തീവ്രമായ പ്രണയം. അപ്പു, കണ്ണു തുറക്കന്റെ കിളിക്കുഞ്ഞേ. ആദിയുടെ ശബ്ദം ആർദ്രമായി. തീവ്രമായ പ്രണയം ആ വാക്കുകളിൽ നിറഞ്ഞു. പേടിച്ചു പോയോ അപ്പു? എന്റെ കിളിക്കുഞ്ഞിനെ ഞാൻ വിട്ടുകളയെന്ന് കരുതിയോ? അതിന് മാത്രം ഇല്ലെന്നുള്ളതായിരുന്നു മറുപടി. ആദ്യം ഒന്ന് ചിരിച്ചുപോയി. എനിക്ക് എനിക്ക് അയാളെ പേടിയാ. എന്നെ. നീ എൻ്റെ അപ്പു, എൻ്റെ മാത്രം. ആദിയുടെ പ്രാണനെ ആദി ആർക്കും ഒന്നിനും വിട്ടുകൊടുക്കില്ല. നിന്നെ കൈവിടേണ്ട സാഹചര്യം വന്നാൽ അതിനൊന്നേ അർത്ഥമുള്ളൂ, ഈ ആദിത്യവർമ്മയുടെ ജീവൻ അവസാനിച്ചു എന്ന്. പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പേ ഞെട്ടലോടെ മിഴികൾ ഉയർത്തി അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയവൾ.
വെറുതെ അത്രയ്ക്ക് ഇഷ്ടമാടി പെണ്ണേ എനിക്ക് നിന്നെ. ആദ്യം ഒന്ന് ചിരിച്ചു. മരണത്തിലായാലും നിന്നെ ഞാൻ തനിച്ചാക്കില്ല അപ്പു. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ പതിയെ പറഞ്ഞവൻ. മീരയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. എനിക്ക് എനിക്ക് ഒരുപാട് കാലം ജീവിക്കാൻ തോന്നുക. പതിയെ അവനോടായി പറയുമ്പോൾ വിടർന്നു പോയ മിഴികളോടെ അവനെ ഒന്ന് നോക്കിയവൻ. എനിക്കൊപ്പമാണോ? എൻ്റെ മാത്രമായാണോ? എന്നെ വിട്ടു പോയില്ലല്ലോ? ആ നെഞ്ചിലേക്ക് തന്നെ മുഖമമർത്തി വെച്ചവൾ. പോവാൻ എനിക്കൊരിടമില്ല. ആരും ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് തോന്നുക. എന്തിനോ വേണ്ടി അവളുടെ കണ്ണ് നിറഞ്ഞു. സ്നേഹമെന്തെന്ന് അറിഞ്ഞു തുടങ്ങിയവൾ. അത്രനാളും സ്നേഹത്തിന്റെ ഡെഫിനിഷൻ മറ്റെന്താണെന്ന് കരുതി വെച്ചവൾക്ക് തിരിച്ചറിവുകളുടെ പാഠമായിരുന്നവൻ. ആദ്യം അവളെ കൂടുതൽ തന്നിലേക്കായി ചേർത്ത് പിടിച്ചു. കാതിൽ അപ്പോഴും സത്യയുടെ വാക്കുകൾ മുഴങ്ങും പോലെ. സത്യങ്ങളെല്ലാം തിരിച്ചറിയുമ്പോ അവള് നിന്നെ വിട്ടു പോകും ആദി. സ്വന്തം അച്ഛനെയും അമ്മയെ ഇല്ലാതെയാക്കി അവളെ അനാഥയാക്കിയവന്റെ മകനായി നിന്നെ അവൾ പ്രണയിക്കുമെന്ന് കരുതുന്നുണ്ടോ? അവൾക്ക് രണ്ട് ഏട്ടന്മാരുണ്ടാതി. അവള് ജീവനോടെയുണ്ടെന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയ രണ്ടുപേര്. അവരാ നിങ്ങളുടെ മഹൽ ഗ്രൂപ്പിന്റെ അടിത്തറ ഇളക്കിയത്. എന്നാൽ നീ നാശത്തിന്റെ വക്കിലായിരുന്ന മഹൽ ഗ്രൂപ്പിനെ ഏറ്റെടുത്ത് നീ വീണ്ടും ഉന്നതിയിലെത്തിച്ചു. നീ എന്താണെന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നവർ. ഇപ്പൊ അവര് നിന്നെ പഠിച്ച് കഴിഞ്ഞു. വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞു നിർത്തിയ സത്യയുടെ മുഖമോർക്കെ ആദിയുടെ മുഷ്ടി ചുരുണ്ടു. കൈകൾ ശക്തമായി അവളിൽ മുറുകി. Yes, the real game starts now. ആദിയുടെ ചൂടിൽ സുഖമായൊരു ഉറക്കത്തിലായിരുന്നു മീര. അത്ര നേരം അനുഭവിച്ച ടെൻഷനൊക്കെ മറന്നുകൊണ്ടൊരു ഉറക്കം. അവളെ പതിയെ തട്ടിക്കൊടുക്കുന്നുണ്ടവൻ. സത്യയിൽ നിന്നറിഞ്ഞ യാതൊരു കാര്യവും അവനെ സ്വാധീനിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ആരാരെ തകർത്താലും കൊന്നാലും അതൊന്നും ആദിത്യവർമ്മയെ ബാധിക്കില്ല. അതൊന്നും അവന്റെ വിഷയമല്ല. പക്ഷേ മീര, അവള് വെറുതെയെങ്കിലും തന്നിൽ നിന്ന് അകറ്റാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ക്ഷമിച്ചു കൊടുക്കില്ലവൻ. കൊല്ലും, ആരാണെങ്കിലും കൊന്നുകളയും. ഇനിയെല്ലാം അറിയുമ്പോൾ അവളായിട്ട് അകലാൻ ശ്രമിച്ചാൽ. ഉള്ളിലേക്കായി ആ ചിന്ത കടന്നു വന്നതും ആദിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വന്നു. തീർത്തും വന്യമായ പുഞ്ചിരി. നിന്നെയും എനിക്ക് വേദനിപ്പിക്കേണ്ടി വരും അപ്പു. എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്ന ഓരോ നിമിഷവും നീ വേദനിക്കും. പതിയെ പറഞ്ഞുകൊണ്ട് അല്പം വിടർന്നു നിൽക്കുന്ന അവളുടെ അധരങ്ങളെ ഒന്നാകെ തന്റെ ചുണ്ടിനാൽ ഒപ്പി വിട്ടവൻ. ഓരോ നിമിഷവും അവളോടുള്ള മോഹം സിരകളിലൊരഗ്നിയായി പടർന്നു കയറുന്നത് പോലെ സർവവും വിസ്മരിച്ചുകൊണ്ട് അവളിൽ ചേരാൻ തോന്നിപ്പോവുന്നു. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചവൻ. ഉയർന്നു പോയ മിടിപ്പ് നേരെയാകുവോളം. എന്തൊക്കെയാ അജു ഇവിടെ നടക്കുന്നത്? ആദ്യം എങ്ങനെയാ മീരമോളെ വിവാഹം കഴിച്ച്? അത് രണ്ടു വർഷങ്ങൾക്ക് മുമ്പേ എന്ന് പറയുമ്പോ. ദത്തനും കുടുംബം പോയതിനു ശേഷമുള്ള ചർച്ചയിലാണ് എല്ലാവരും. ചോദ്യം മുഴുവൻ അജുവിന് നേരെയാണ്. ആദിയോട് നേരിട്ടൊന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് അജുവാണ് പെട്ടത്. ഒരു നിമിഷം അജു അഗ്നിയെയും ആഷിനെയും ഒന്ന് നോക്കി. ഇരുവരും എല്ലാം നീ തന്നെ പറഞ്ഞോ എന്ന് കൈയൊഴിഞ്ഞ മട്ടാണ്. അജു, വലിയച്ഛാ, ഞാനെന്ത് പറയാനാ, എല്ലാം അവന്റെ തീരുമാനമാ. എന്റെ കുഞ്ഞുമണി പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ഒന്നും. എന്ന് വെച്ചാ മീരമോളുടെ സമ്മതമില്ലാണ്ട് നടത്തിയതാണോ വിവാഹം? സുധാമയാണ് ചോദിച്ചത്. മീരയോട് അവർക്ക് ആർക്കും ഒരു പരിഭവം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവളെ വേദനിപ്പിച്ചുകൊണ്ട് നടന്ന വിവാഹമാണോ ഇതെന്ന ആധിയും നല്ലപോലെ ഉണ്ടായിരുന്നു. സുധാമയുടെ ചോദ്യം കേൾക്കെ അജു ഒന്ന് ചിരിച്ചു. അവളുടെ സമ്മതമില്ലാതെയല്ല അപ്പച്ചി, സമ്മതിക്കേണ്ടി വന്നതാ. അത്രയും പറഞ്ഞുകൊണ്ട് ആദ്യം അവൾ ആദ്യമായി കണ്ടത് മുതൽ അവരുടെ വിവാഹം നടന്നവരുള്ള എല്ലാ കാര്യവും അവരോരോരുത്തരെയും പറഞ്ഞു കേൾപ്പിച്ചു. പൂർണ്ണമായി ഒന്നും പറഞ്ഞില്ലെങ്കിലും അറിയേണ്ടത് മാത്രം ഫിൽട്ടർ ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. ആദത്തിന്റെയും ദത്തിന്റെയും കാര്യം മനഃപൂർവ്വം തന്നെ അവൻ മറച്ചു വെച്ചു. അപ്പൊ അവളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടത്തിയ വിവാഹമായിരുന്നോ? ആര്യനാണോ? അവന്റെ ചോദ്യത്തിലെ മൂർച്ചയും പരിഹാസവുമെല്ലാം അജുവിന് നന്നായിട്ട് തന്നെ മനസ്സിലായി. മീരയോട് അവന് തോന്നിയത് കേവലം ഒരു അട്രാക്ഷൻ അല്ലായിരുന്നു എന്ന് അവന്റെ ആ ചോദ്യത്തിൽ നിന്ന് പോലും വ്യക്തമാണ്. എങ്ങനെ നടന്ന വിവാഹമായാൽ പോലും ആദ്യം അവൾ പ്രണയിക്കുന്നുണ്ട് ആര്യ. മറ്റാരിലും എന്തിലേറെ വിശ്വസിക്കുന്നുണ്ട്. ഇന്നിവിടെ നടന്ന സംഭവത്തിൽ നിന്നെല്ലാം മനസ്സിലായതല്ലേ, പിന്നെന്തിനാ ഇങ്ങനെ ഒരു ചോദ്യം? പിന്നെ അവളോട് ഇതിനെക്കുറിച്ച് ആരൊന്നും ചോദിക്കാനും പറയാൻ നിൽക്കണ്ട. ആരെയും ഒന്നിനെ എതിർത്ത് ശീലമില്ല അവൾക്ക്, പ്രത്യേകിച്ച് ആദിയെ. അവൻ പറയുന്നത് എന്താണോ അതിനനുസരിക്കാൻ മാത്രമേ അവൾ ശ്രമിക്കൂ. ആദിയുടെ തീരുമാനമാണെല്ലാം, അതിനെതിർക്കാനോ ചോദ്യം ചെയ്യാനോ ഇനി ആരും ശ്രമിക്കരുത്. എല്ലാവരോടുമായി അത്രയും പറഞ്ഞുകൊണ്ട് അജു ആയുഷിനെ ഒന്ന് നോക്കിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ആയുഷും അജുവിന്റെ പുറകെ ചെന്നു. എന്നാൽ ഇതൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. മകൾ ഫാമിലിയിലെ ആദ്യത്തെ പേരക്കുട്ടിയാ. അവന് രാജകുമാരി പോലൊരു പെൺകുട്ടിയെ വേണം വധുവായിട്ട് വരാൻ. ഇതിപ്പോ സ്വന്തം എന്ന് പറയാൻ ആരുമില്ലാത്തൊരു പെണ്ണ്. ഉള്ളിലെ വിഷമവും ദേഷ്യവും അമർഷവും ഒന്നാകെ മാധവൻ പുറത്തേക്ക് തുപ്പി. മാധവ, ഇപ്പൊ പറഞ്ഞു പറഞ്ഞു, ഇനി ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ചാ. അയാൾക്ക് നേരെ ഒരു താക്കീതോടെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ തിരിഞ്ഞടന്നു. പുറകെ ബാക്കിയുള്ളവരും. സുധാമയും മാധവനൊന്ന് ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. നാണക്കേടും പകയും കൊണ്ട് മാധവന്റെ ഉള്ളം പുകഞ്ഞു. മിഴികൾ പതിയെ ചിമ്മി തുറക്കുമ്പോൾ അരികിൽ അവനുണ്ടായിരുന്നില്ല. എങ്കിലും ആ ഗന്ധം തനിക്ക് ചുറ്റുമുണ്ടെന്ന് തോന്നിപ്പോയവൾക്ക്. അവന്റെ മുറിയിൽ അവന്റെ ബെഡിലായിട്ടാണ് കിടത്തം. നേരത്തെ ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ മിന്നിമാഞ്ഞു. അതേ ചിരിയോടെ എഴുന്നേറ്റിരുന്ന് മുട്ടുകാലിലായി കവിൾ ചേർത്ത് വെച്ചിരുന്നവൾ. ബാൽക്കണിയിൽ നിന്നും ഫോണിൽ സംസാരിച്ചുകൊണ്ട് കയറി വന്ന ആദി കാണുന്ന കാഴ്ചയും ഇതുതന്നെയാണ്. തന്റെ കിളിക്കുഞ്ഞിന്റെ ചുണ്ടിലെ ചിരിയും ആ ഇരുത്തവുമൊക്കെ അവനിലും ഒരു പുഞ്ചിരി വിടർത്തി. പക്ഷെ ആദ്യം നോക്കിയ മീരയുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. ഷർട്ടിടാതെ ഒരു ജീൻസ് മാത്രമാണ് അവന്റെ വേഷം. ഉറച്ച ശരീരത്തിൽ എടുത്തു കാണിക്കുന്ന പേശികൾ, ഹൃദയത്തിന്റെ ഭാഗത്തായി ടാറ്റു ചെയ്തിരിക്കുന്ന ഒരു വ്യാളിയുടെ ചിത്രം അവന്റെ പുറത്ത് ഇതുപോലൊരെണ്ണമുള്ളതായിട്ട് അവൾ ഓർത്തെടുത്തു. സാധാരണ ടാറ്റുവിൽ നിന്ന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് അതിനെന്ന് തോന്നിയവൾക്ക്. നീലയും പച്ചയും ചേർന്നൊരു നിറമാണ്. അതിൻ്റെ കണ്ണുകൾക്ക് എന്തോ വല്ലാത്തൊരു തിളക്കമുള്ളതുപോലെ. ഏറെ നേരം അവൾക്ക് ആ ടാറ്റുവിലേക്ക് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. കണ്ടു കഴിഞ്ഞോ അപ്പു? അത്രയും അടുത്ത് നിന്ന് ആ ശബ്ദം കേട്ടതും ഞെട്ടലോടെ മുഖമൊന്ന് ഉയർത്തി നോക്കിയവൾ. തൊട്ടരികിലായി നിൽപ്പുണ്ടവൻ. കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവമാണ്. മീരയെ ഒന്നാകെ തളർത്തിക്കളയുന്നൊരു ഭാവം. മീരയുടെ മുഖം ചുവന്നുപോയി.
എന്താ എൻ്റെ കിളിക്കുഞ്ഞേ? നാണം കൊണ്ട് കുനിഞ്ഞു പോയ മുഖം കയ്യിലെടുത്തുകൊണ്ട് ആ മിഴികളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് ചോദ്യം. അവിടെ ചിരിയോ വാത്സല്യമോ അല്ല, ആളുന്ന പ്രണയമാണോ, തീവ്രമായ അനുരാഗം. നാണാണ് എൻ്റെ അപ്പൂന്? ചോദിക്കുന്നതിനൊപ്പം അവളൊരു കൈയാൽ എടുത്തുയർത്തി തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചവൻ വിറച്ചുകൊണ്ട് അവിടെ മൃദുമേനി ഒന്നാകെ അവൻ്റെ ശരീരത്തിൽ അമർന്നു. ഒന്നേങ്ങിക്കൊണ്ട് അവളുടെ അധരങ്ങൾ തമ്മിൽ അകന്നുപോയി. അവളുടെ ആ പ്രവൃത്തിയിൽ ആദിയുടെ ഹൃദയമൊന്ന് ശക്തമായി മിടിച്ചു. കണ്ണുകൾ വിടർന്ന് മാറിയ അധരങ്ങളിൽ മാത്രമായി. ചുവന്നു തുടുത്ത് നനവൂർന്ന അധരങ്ങൾ, അവയെ ഒന്നാകെ പൊതിയാനുള്ള മോഹം അവനിലേറി. മിഴികൾ ഇറുകെ അടച്ചു തുറന്നവൻ ആ ആഗ്രഹത്തെ വിലക്കി. You are my wife Appu, then why this hesitation? പറയുന്നതിനൊപ്പം തന്നെ അവളുടെ ഇടുപ്പിൽ കുത്തി അവളുടെ ദാവണിത്തുമ്പ് അവൻ വലിച്ചൂരിയെടുത്തിരുന്നു. അവനെ ഒന്ന് തടയാൻ പോലും ആവാതെ മിഴികൾ ഇറുകെ അടച്ച് ആ നെഞ്ചിലായി കൈ ചുരുട്ടി വെച്ചു മീര. അവൻ്റെ ഉള്ളിലെ പ്രണയാഗ്നിയിൽ വീണ്ടും കനൽ കോരിയിടുന്നത് പോലെയായിരുന്നു അവളുടെ ഓരോ പ്രവൃത്തിയും. നമ്മളൊന്നാണ്, നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ഒന്നാണ്. നീ എൻ്റെയാണ്, ഞാൻ നിന്റെയും. ആ തോളിൽ കുത്തിയ ദാവണി തുമ്പിനെ അടർത്തി മാറ്റിയവൻ പിന്നുപൊട്ടി അവിടെ തോളിലൊരു പോറൽ തീർത്തതും എരിവ് വലിച്ചുകൊണ്ട് അവളവന്റെ മാറിലായി മുഖമമർത്തി കിതച്ചു. എന്റെയാണ് നീ, എൻ്റെ മാത്രം. ആദിയുടെ ശബ്ദമൊന്ന് മുറുകി. പറയുന്നതിനൊപ്പം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവിടെ തോളിൽ പൊടിഞ്ഞ ചുവന്ന തുള്ളിയെ ഒന്നാകെ നുണഞ്ഞെടുത്തു. അറിയാതൊരു മൂളൽ അവളിൽ നിന്ന് ഉയർന്നുപോയി. നമുക്ക് പ്രണയിക്കാം അപ്പു. തന്റെ ചോദ്യത്തിന് അനുകൂലമായി അവളൊന്ന് മൂളിയ നിമിഷം തന്നെ ആ ചുവന്ന് തുടുത്ത അധരങ്ങളെ ഒന്നാകെ പൊതിഞ്ഞെടുത്ത് ചുംബിച്ചവൻ അത്രമേൽ തീവ്രമായി, അതിനേക്കാൾ ഭ്രാന്തമായി തന്നിലെ പ്രാണനെപ്പോലും അവൻ ആ ചുംബനത്തിൽ കവർന്നെടുക്കുന്നത് പോലെ കൈകൾ അവളുടെ കഴുത്തിലൂടെ തെന്നിയൊഴുകി മാറിലമർന്ന നിമിഷം ഒന്നേങ്ങിക്കൊണ്ട് അവൻ്റെ ശരീരത്തോട് അമർന്ന് കളഞ്ഞവൾ. മൃദുലമായ ആ മാറിൽ തഴുകിയും തലോടിയും ഞെരിച്ചുമെല്ലാം അവൻ ചുംബിച്ചതും ആദ്യമായിട്ടറിയുന്ന വികാരങ്ങളുടെ തീവ്രതയിൽ അവളുടെ ശരീരമൊന്നാകെ വിറച്ചു. അവൾ തളർന്നു പോകുമെന്ന് തോന്നിയ നിമിഷം അധരങ്ങൾ വേർപെടുത്തിക്കൊണ്ട് ആദ്യം അവളെ ഒന്നാകെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. മിഴികളടച്ച് കിതക്കുന്നവൾ അവനിലൊരു പുഞ്ചിരി വിരിയിച്ചു. ധാവണിയുടെ മറയില്ലാതെ ഉയർന്നു താഴുന്ന മാറിടങ്ങളിലായി ആ നോട്ടം ചെന്ന് നിന്നതും ശക്തമായി തലയെന്ന് കുടഞ്ഞവൾ. നമുക്ക് പതിയെ പ്രണയിക്കാൻ കിളിക്കുഞ്ഞേ, എൻ്റെ ചെറിയൊരു ഉമ്മയിൽ തന്നെ തളർന്നു വീഴാൻ തുടങ്ങിയാൽ എങ്ങനെയാടാ? ഏ? ഒരു സ്വകാര്യം പോലെ അവൻ മന്ത്രിക്കുമ്പോൾ അല്പം മുമ്പ് മുത്തിച്ചുവപ്പിച്ച അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിരിയുന്നത് അവന്റെ തീക്ഷ്ണമായ മിഴികൾ കൊണ്ട് ഹൃദയത്തിൽ പതിച്ചു വെച്ചു.
എന്താ ആവശ്യം ഉണ്ടായത്? അയാൾ എന്തൊക്കെയാ പിന്നെയും പറയുന്നത്? അജുവിന്റെ ചോദ്യത്തിൽ ഒരു നിമിഷം മൗനമായി നിന്നുപോയവൻ സത്യയിൽ നിന്നും കേട്ട വാക്കുകൾ ഓരോന്നും വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ. അയാൾക്ക് കാണേണ്ട നമ്മുടെ കുടുംബത്തിന്റെ തകർച്ചയാണ് അജു. നമുക്ക് പ്രിയപ്പെട്ടവരുടെ മരണമാണ്. ഒരു നിമിഷം വീണ്ടും അല്പം മുമ്പ് സ്റ്റേഷനിൽ വെച്ച് നടന്ന സംഭവങ്ങളിലേക്കായി വീണ്ടും അവന്റെ ചിന്ത പോയി. കരഞ്ഞു കലങ്ങിയ മിഴികൾ ഉയർത്തി സത്യ വീണ്ടും ആദിയെ നോക്കി. അവനിപ്പോഴും അയാളിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് നിൽക്കുകയാണ്. എനിക്കും ഗായുവിന് അവനല്ലേ ഉണ്ടായിരുന്നുള്ളൂ. സ്വപ്നം കാണാനും സ്നേഹിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഈശ്വരൻ തന്നതല്ലേ അവനെ. പറഞ്ഞുകൊണ്ട് തന്നെ മുഖമെന്ന് അമർത്തി തുടച്ച് സത്യ. ഈശ്വരൻ തന്നെ തിരിച്ചു വിളിച്ചു എന്ന് കരുതിയിരുന്നതാ ഞങ്ങള്. പക്ഷേ എല്ലാം ചെയ്തു കൂട്ടിയത് ജീവനുള്ള മൃഗങ്ങൾ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു ഞാൻ? പകയോടെ മുരണ്ടുകൊണ്ട് സത്യ ചോദിക്കുമ്പോൾ ഒരു വാക്ക് പോലും പറയാനില്ലാതെ ആദ്യം അയാൾ ഉറ്റുനോക്കി. അല്ലെങ്കിൽ തന്നെ ചെകുത്താൻ എന്ത് നീതി, എന്ത് ന്യായം, എല്ലാം അവന്റെ തീരുമാനങ്ങളാണ്. അന്ന് ഹോസ്പിറ്റലെത്തിയ സമയം സത്യയുടെ ചിന്തകൾ വീണ്ടും ആ ദിവസത്തിലേക്ക് പോയി. മകനെയും പ്രതീക്ഷിച്ചെന്ന ഞങ്ങളെ തേടിയെത്തിയ വാർത്ത ആക്സിഡന്റായി തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെ അവനെ കൊണ്ടുപോയിരുന്നു എന്നതാ. സർവ്വനാഡികളും തളർന്നുപോയ അവസ്ഥയിലായിരുന്നു ഞാൻ. എൻ്റെ ഗായുവിനോട് എങ്ങനെ എന്തു പറയുമെന്നോ എങ്ങനെ പറയുമെന്നോ ഒന്നും അറിയാത്ത അവസ്ഥയിൽ ഒടുക്കം മോന് വയ്യ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞ് ഒരുവിധ അവളുമായിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിലെത്തി. പക്ഷേ അവിടെ എത്തി പറഞ്ഞ വാർത്ത തലയിടിച്ച് വീണുകൊണ്ട് എൻ്റെ മോൻ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു എന്നാ, ഇനി ജീവിക്കില്ലെന്ന്, ഏതാനും മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ ഹൃദയവും നിലക്കുമെന്ന്. അവനെ മറ്റുള്ളവരിലൂടെ ജീവിപ്പിക്കാനുള്ളൊരു മാർഗം എൻ്റെ കുഞ്ഞിൻ്റെ ഉള്ളിൽ മാറ്റിവെക്കാൻ പറ്റുന്ന അത്രയും അവയവങ്ങൾ ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യുക എന്ന്. തളർന്നിരിക്കുന്ന ഗായുവിനെ എന്നെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ ഡോക്ടർക്ക് അധിക സമയമൊന്നും ആവശ്യമായിരുന്നില്ല. എൻ്റെ കുഞ്ഞിലൂടെ ആരെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ ജീവിക്കട്ടെ എന്ന് ഞങ്ങൾ കരുതി. എല്ലാം അവസാനിപ്പിച്ച് അവനെ ദഹിപ്പിക്കാൻ സമയമായപ്പോഴാണ് വിവരറിഞ്ഞ് ദേവസാറും കുടുംബം എത്തിയത്. സന്തോഷം നിറഞ്ഞുന്ന വീട് അധികം വൈകാതെ മരണതുല്യമായി മാറി. ചടങ്ങുകൾ അവസാനിച്ച് പോവാൻ നേരം ദേവ്സാർ ഞങ്ങളെ കൂടെ വിളിച്ചു. പക്ഷെ പോവാൻ തോന്നിയില്ല. എൻ്റെ സൂര്യയില്ലാതെ അവൻ അത്രയും ആഗ്രഹിച്ചിടത്തേക്ക് എങ്ങനെ പോവും ഞങ്ങൾ? ഞങ്ങളുടെ മോനിവിടെ തനിച്ചായി പോവില്ലേ? വരുന്നില്ലെന്ന് പറഞ്ഞു സാറ് നിർബന്ധിച്ചില്ല. എത്രയും വേഗം പോസ്റ്റിങ്ങുമായി തിരികെ എത്താമെന്ന് വാക്ക് നൽകി അവർ ഡൽഹിക്ക് പോയി. ദിവസങ്ങൾ വീണ്ടും മാറ്റമില്ലാതെ കടന്നുപോയി. ഒരിക്കൽ ലോഡുമായിട്ട് തിരിച്ചു വരുന്ന വഴിയാ ഒരു പെൺകുട്ടി ആക്സിഡന്റായി വഴി കിടക്കുന്ന കണ്ടത്. ഒരു പത്ത് വയസ്സ് കാണും. അതുവഴി ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങൾ ആരും ശ്രദ്ധിക്കാതെ വന്നതും ഒരു ഓട്ടോ വിളിച്ച ആ കുഞ്ഞിനെ ഞാനൊരു ഹോസ്പിറ്റലിൽ എത്തിച്ചു. എൻ്റെ മോനെ തന്നെയാ എനിക്ക് ആ നിമിഷം ഓർമ്മ വന്ന്. സ്കൂൾ ബാഗിൽ നിന്നുള്ള കുട്ടിയുടെ I D കാർഡിൽ നിന്ന് കിട്ടിയ ഫോൺ നമ്പറിൽ വിളിച്ച് വിവരം പറഞ്ഞു. ആ കുട്ടിയുടെ അച്ഛനും അമ്മയും അവിടേക്ക് വന്നു. സമയത്തെത്തിയുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. ഇന്നൊരു ദിവസം എന്തായാലും I C U തന്നെ കിടക്കട്ടെ, അത് കഴിഞ്ഞ് വാർഡിലേക്ക് മാറ്റാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ വന്ന് പറഞ്ഞ വാക്കുകൾ സത്യയുടെ മനസ്സിലും വല്ലാത്ത സന്തോഷം നിറച്ചു. തന്റെ മോന് വന്ന വിധി ഇനിയൊരു കുഞ്ഞിനും ഉണ്ടാവരുതെന്ന് അത്രയും പ്രാർത്ഥിച്ചിരുന്ന അയാൾ. ചേട്ടനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എൻ്റെ മോള്.
കുഞ്ഞിൻ്റെ അച്ഛൻ സത്യയുടെ കയ്യിൽ പിടിച്ചു വെറുതെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സത്യയും തിരികെ നടന്നു. ചേട്ടാ. ഒഴിഞ്ഞ കോറിഡോറിലെത്തിയതും പുറകെ വന്നൊരു പെണ്ണിന്റെ വിളിയിൽ സത്യവും തിരിഞ്ഞു നോക്കി. നേരത്തെ കൊണ്ടുവന്ന കുഞ്ഞിന്റെ അമ്മയായിരുന്നെന്ന് മനസ്സിലായതും സത്യയുടെ കണ്ണിൽ സംശയം നിറഞ്ഞു. ചേട്ടൻ എന്നെ ഓർമ്മയില്ലേ? ഓടി വന്നുകൊണ്ട് അവൾ മുന്നിൽ നിന്ന് ചോദിക്കുമ്പോൾ മനസ്സിലായില്ലെന്ന പോലെ ഒന്ന് നോക്കി സത്യ. ഞാൻ ഞാൻ എം എച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ നേഴ്സാണ്. ചേട്ടൻ്റെ മോൻ സൂര്യയെ നോക്കുന്ന ടീമിൽ ഞാനും ഞാനും ഉണ്ടായിരുന്നു. പറയുമ്പോൾ അവളുടെ മുഖമല്ലാതെ താഴ്ന്നു. സൂര്യ എന്ന് കേട്ടതും സത്യയുടെ കണ്ണ് നിറഞ്ഞു. എനിക്ക് എനിക്ക് ചേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം.
എന്താ?
ചേട്ടൻ വിചാരിക്കുന്ന പോലെ സൂര്യ സൂര്യയുടെ മരണം ഒരു ആക്സിഡന്റ് അല്ല. അവനെ അവനെ എല്ലാവരും കൂടെ.
എന്താ എന്താ പറഞ്ഞേ?
അനു പറഞ്ഞു നിർത്തിയതും സത്യയുടെ ശബ്ദമല്ലാതെ ഉയർന്നു. കേട്ട കാര്യത്തിന്റെ പകപ്പിൽ അയാളുടെ ഉടലൊന്നാകെ വിറക്കുന്ന പോലെ. സത്യാണ് ഏട്ടാ, എൻ്റെ മോളെ ജീവൻ രക്ഷിച്ച ചേട്ടനോട് ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. ഒരുപാട് തിരിമറികൾ നടക്കുന്ന സ്ഥലമാണ് ഹോസ്പിറ്റൽ. വെറും നേഴ്സായി എനിക്കൊന്നും ചെയ്യാനാവില്ല. കൊന്നു കളയവര്, കുടുംബത്തെ അടക്കം. അവർക്കെതിരെ തിരിയുന്ന ആരെയും ഒന്നിനെയും അവർ ബാക്കി വെക്കില്ല.
എൻ്റെ മോൻ, എൻ്റെ മോൻ എന്തിനാ?
സൂര്യയുടെ മരണശേഷം ലക്ഷങ്ങൾ വാങ്ങിയ അവൻ്റെ ഓർഗൻസ് വിറ്റത്. അതിനുവേണ്ടി മാത്രമാണ് ഒരു ട്രീറ്റ്മെൻറ്റ് പോലും നൽകാതെ ബ്രെയിൻ ഡെത്ത് സംഭവിക്കുന്നവരെ അവർ കാത്തിരുന്ന്. തനിക്കറിയാവുന്ന വിവരങ്ങളെല്ലാം അനു സത്യയോട് പറഞ്ഞു നിർത്തുമ്പോൾ ദേഷ്യവും പകയും കൊണ്ട് സത്യയുടെ ഉള്ളം നിറയുന്നുണ്ടായിരുന്നു. തൻ്റെ മകന്റെ ജീവനിട്ട വില കേൾക്കെ ഇതിന് പിന്നിലുള്ളവരെല്ലാം ഉടലോടെ കത്തിച്ചു കളയാനുള്ള പക സത്യയിൽ നിറഞ്ഞു. ആയുഷ് പറഞ്ഞു നിർത്തിയതും അജു ഒരു ഞെട്ടലോടെ അവനെ നോക്കി നിൽപ്പാണ്. അവൻ പറഞ്ഞ ഹോസ്പിറ്റലിന്റെ പേര് മാത്രമേ അജു കേട്ടുള്ളൂ. മഹൽ ഗ്രൂപ്പിന്റെ കീഴിൽ വരുന്ന M H multi speciality hospital. തലക്കടിയേറ്റതുപോലെ തറഞ്ഞു നിന്നുപോയിരുന്നു അജു ആ നിമിഷം.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.